എന്തുവാടാ? എന്തുവാ? എന്താ വേണം? എന്താ വേണ്ടേ? എന്നാ നീ യാത്ര പോകാൻ എന്താ വേണം? പോടാ. താക്കോലെടുത്താൽ മതി ഇവിടെ. നിർത്തടാ അവൻ്റെ വാങ്ങ് കൂടി രാവിലെ. എന്തുവാടാ? മതി മതി, സമയം കഴിഞ്ഞു. കഴിഞ്ഞോ നിന്റെ? അതല്ലേ. രാവിലെ കാവനാട് പോകാനുള്ള ബഹളമായി കാണിച്ചത്. ഇപ്പോൾ 10 ദിവസം കൊണ്ട് കാവനാട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ കാവനാട് വിശേഷം കാണിച്ചു തരാം. കയറ്.
എവിടെ കുത്തുന്നെ?
എവിടെ പോടാ?
നേരെ ഇരുന്ന്, നേരെ ഇരുന്ന്, നേരെ ഇരുന്ന്, നേരെ ഇരുന്ന്.
രാ.
എവിടെ കുത്തുന്നത്?
കഴിഞ്ഞ 10 ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ കാവനാട് പോയി വരിക. രാവിലെ 6 മണിക്ക് പോകും, 8 മണിയാകുമ്പോൾ തിരിച്ചു വരും. ഒന്ന് കാണിച്ചേ, ഇതാ അവസ്ഥ. അവനെ കൊണ്ടുപോയില്ലെങ്കിൽ ഭയങ്കര ബഹളമാണ്. ഒറ്റ കുഴപ്പമേ ഉള്ളൂ. അതുകൊണ്ട് അല്ല പോകുന്ന KSRTC കണ്ടാൽ പോലും പേടിയാ. അതുകൊണ്ട് ഈ ഒരു നിപ്പാ നിൽക്കുന്നത്. പക്ഷേ KSRTCക്ക് വരുമ്പോൾ നേരെ തിരിച്ചങ്ങ് ഇല്ലേ?
ആദ്യമൊക്കെ തിരിഞ്ഞ് എന്നെ പേടിച്ച് താഴോട്ടൊക്കെ പോയി ഇപ്പൊ ശീലമായി വരുന്നു.
ആ അതാ കൊള്ളാം. ആ ഇപ്പൊ വലിയ കുഴപ്പമില്ല. ഇന്നലെ ഞങ്ങൾ രഞ്ജിനി ഹരിദാസിനെ കാണാൻ പോയില്ലേ? അപ്പൊ അതിന്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ,
കൂടുതൽ വണ്ടികൾ വരുമ്പോ അങ്ങ് ടെൻഷനാ.
അതാ ടിപ്പർ അതുപോലെ പിന്നെ വലിയ ഹെവി വാഹനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. അത് ഞങ്ങളുടെ അമ്മയുടെ പണിയാ, പേടിപ്പിച്ച് ഞങ്ങളുടെ തൊട്ടപ്പുറത്തൊരു വീട് വെച്ച സമയത്ത് വന്ന കിട്ടിയ പണിയാ അല്ലേ പനെ? അമ്മ പേടിപ്പിച്ചല്ലേ? ഇത്രയും യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ഒരുത്തനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അവന് എൻ്റെ താക്കോൽ, കാറിൻ്റെ താക്കോൽ എടുത്താൽ അന്നേരം അറിയാം ഏത് താക്കോലാണ് എടുത്തതെന്ന്. ഇങ്ങനെ മടി കയറി നിന്നോളും, സിന്ധുവിൻ്റെ മടിയിൽ ഇങ്ങനെ നോക്കി.
നീ ഒന്ന് താഴെ ഒന്ന് ഇരിക്കാവോ? എന്റെ ബലം പിടിക്കാവുന്നിങ്ങനെ.
അപ്പം ഞങ്ങളിതേ കൊല്ലം ബൈപ്പാസിലെത്തി. ബൈപ്പാസ് എന്തുവാ നക്കുന്നേ? അതുകൊണ്ട് അവനിപ്പം സ്ഥലം എത്തിയപ്പോൾ കാര്യം മനസ്സിലായി കേട്ടോ.
ഒന്ന് മര്യാദക്കില്ല.
അവൻ്റെ പ്രിയപ്പെട്ട കടയത് കേട്ടോ. ഇതെൻ്റെ ഈ ഒരു ചായക്കട, ഈ ലോട്ടറി കടയും ചായക്കടയും അവൻ്റെ പ്രിയപ്പെട്ട ഒരു കടയാണ്. ഇപ്പോൾ കഴിഞ്ഞ 10 ദിവസമായിട്ട് ഞങ്ങൾ കാവനാട് വരുന്നത് ഈ ആയുർവേദ ആശുപത്രിയിലാണ്. ഇതൊരു വീടാണ്, ഒരു പാരമ്പര്യ വൈദ്യന്മാരാണ്. പിന്നെ ഡോക്ടർ വൈശാഖുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫാദർ ഡോക്ടർ മധുകുമാർ, വൈശാഖ ഡോക്ടറുടെ ഭാര്യ ആർച്ച. അപ്പോൾ ആത്രേയമഠം നല്ല ചികിത്സയാണ്. അതിന് തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു അമ്പലമുണ്ട്, ഭദ്രാദേവി ദുർഗാദേവി പ്രതിഷ്ഠയുള്ള പുതുവിള ദേവീക്ഷേത്രം. അപ്പം ഞങ്ങൾ കാവനാട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പതുക്കെ നടക്കാൻ പോകും കേട്ടോ. നടന്ന് നടന്ന് കേട്ടോ, ഇത് കാണുന്നതാണ് നമ്മുടെ ബൈപ്പാസ്, പുതിയ പാലത്തിൻ്റെ പണി നടക്കുന്നത്. പിന്നെ ഈ സ്ഥലമെല്ലാം നല്ല പരിചയമാണ്. 10 ദിവസം കൊണ്ട് ഇതാ പരിപാടി. അപ്പം ഞങ്ങൾ പതുക്കെ നടത്തേ കഴിഞ്ഞ് ഒരു ചായ കുടിച്ചിട്ട് പതുക്കെ ഇതാ ഇവിടെ വന്നിരിക്കുക. അമ്മച്ചിയെ കത്ത് ഇല്ലേ അവനെ? ഏടാ ബ്ലൂ ബ്ലൂ മോനെ, അമ്മച്ചി പോരും ഇല്ലയോ? ഇപ്പം സമയം 8 മണി കഴിഞ്ഞു. ഞങ്ങളിവിടെ 6:30-ക്ക് എത്തുക. ഇനി ഒരു 10-15 മിനിറ്റോടെ വരും. ഇതാണ്ട. ഓക്കെ, അതാണ് ആയുർവേദ ആശുപത്രി. ഡോക്ടർ വൈശാഖാണ് നമ്മളെ സിദ്ധുവിനെ ചികിത്സിക്കുന്നത്. നല്ല ഡോക്ടറാട്ടോ. സോ ബ്ലൂ മോനെ, ഓക്കെ, വെയിറ്റിംഗ്. അപ്പം അത് നമ്മുടെ ആളെത്തി. നീ നാളെ മറ്റന്നാളോ? ഇന്ന് ഇല്ല, അവരൊറ്റയ്ക്കാണല്ലോ വന്നേ
ആണോ? എങ്ങനെ വന്ന്?
ആട്ടോയ്ക്കകത്ത്.
ആണോ? അതങ്ങനെ അത്ര ആയല്ലോ, എടുത്തോണ്ട് വന്നേ അവര്.
പോവാം നമുക്ക്. ആണോ?